ഹായ് ഹലോ എല്ലാവർക്കും safiz ഹോമിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് ചിക്കൻ്റെ പീസ് നമ്മൾ പുരട്ടി വെക്കാൻ പോവാണ്. കാരണമൊക്കെ വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ കുറച്ച് ചിക്കൻ്റെ പീസ് എടുക്കുക. അതായത് ഒരു കോഴിയെ എട്ടായിട്ട് മുറിച്ച് എടുക്കുക, കഷ്ണങ്ങളാക്കിയത് ഫോർക്ക് വെച്ച് നന്നായിട്ട് കുത്തിയിട്ട് എടുത്ത് മാറ്റി വെച്ചു. കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ, നാരങ്ങാ നീര്, പിന്നെ കുരുമുളക് പൊടി, മാഗി ക്യൂബ്സ് ഇത്രയും ഇട്ട് നന്നായിട്ട് ഒന്ന് കുഴയ്ക്കുക. എന്നിട്ട് നല്ലൊരു ഈ പാത്രത്തിൽ കൊള്ളാത്തത് കൊണ്ട് ഞാൻ എന്തെന്ന് പറയുമ്പോൾ വലിയൊരു ഉരുളിക്കകത്താക്കിയിട്ട് നന്നായിട്ട് പുരട്ടി വെച്ചു. ഇപ്പം നമുക്ക് നോർമൽ ഓവനിൽ ഗ്രില്ല് ചെയ്തെടുക്കണമെങ്കിൽ ഓവനിൽ ഗ്രില്ല് ചെയ്തെടുക്കാം. എന്നിട്ട് മയോണൈസും കൂട്ടി മക്കൾക്ക് വെറുതെ കഴിക്കാൻ കൊടുക്കാം. എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ ഒരുപാട് മസാലകൾ യൂസ് ചെയ്യേണ്ട കാര്യമില്ല. സത്യത്തിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അധികം ഇടുമ്പോൾ നമ്മുടെ ടേസ്റ്റ് മാറിപ്പോവും. അത് ഇപ്പം നമ്മുടെ നാടൻ രീതിയിൽ ചെയ്യുമ്പോഴാണ് നമ്മൾ ഇഞ്ചിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇറച്ചി പുര ചിക്കൻ പുരട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിപ്പം ഞാൻ മന്തിയാണ് ചെയ്യാൻ പോകുന്നത്. മന്തി ചെയ്യാനായിട്ട് വിശേഷമുണ്ട്. വിശേഷം വേറൊന്നുമല്ല, മോൻ്റെ Birthday ആയിരുന്നു മാർച്ച് സിക്സ്ത്. അന്ന് ഞാൻ പനിയൊക്കെ പിടിച്ച് ഹോസ്പിറ്റലിൽ അങ്ങനെ ആകെ ശോകാവസ്ഥയായിരുന്നു. അപ്പോൾ അവനിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു, ആ ആഘോഷിക്കണമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് മന്തി വെക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതേ ഞാൻ ഓവൻ്റെ ട്രേ ഒന്ന് ഓയിലാക്കി എടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിലാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് പീസാക്കി എടുത്ത് അടുക്കി വെച്ച് കൊടുക്കുക.
ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അടുക്കി വെച്ചിട്ട് ഞാൻ ഇരുന്നൂറ് ഡിഗ്രി ചൂടാണ് വെച്ചിരിക്കുന്നത്. ടു ഹൺഡ്രഡ് ഡിഗ്രി ചൂടിൽ നമ്മുടെ മുകളിലത്തെയും താഴത്തെയും കോയിൻ ചൂടാക്കി ഫാനും ഇട്ട് കൊടുക്കും അതിനകത്ത്. അത് കഴിഞ്ഞൊരു ഒരു മണിക്കൂർ, ഒരു മാക്സിമം ഒരു മണിക്കൂറിൽ ചിക്കൻ ദേ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടായിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ മന്തിയുടെ റൈസ് വേവിച്ച് വെച്ചിരുന്നു. അതിലേക്ക് നമ്മൾ ഇതെല്ലാം നുള്ളിപ്പറക്കി വെച്ച് കൊടുക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ പിന്നീട് ഇടാം. കാരണം എൻ്റെ ബിരിയാണി പാത്രം ഈ മന്തി റൈസ് മന്തിയൊക്കെ ഉണ്ടാക്കുന്ന പാത്രത്തിലാണ് ഞാൻ ഫസ്റ്റ് കേക്ക് ചെയ്തത്. അപ്പം ഞാൻ കേക്ക് ചെയ്തിട്ട് അതെന്ത് പറ്റിയെന്നറിയോ, മൊത്തം ഇങ്ങനെ പാത്രമേ ചീത്തയായിപ്പോയി. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അതിനകത്ത് ഇങ്ങനെ മന്തിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തു, ഞാൻ പുതിയൊരു പാത്രമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ മന്തിയുടെയും ബിരിയാണിയുടെയും റെസിപ്പീസ് ഷെയർ ചെയ്യാം. ഞാൻ മുമ്പ് മന്തിയുടെ റെസിപ്പി ഷെയർ ചെയ്തിരുന്നു പണ്ട്. അപ്പോൾ അതേ അതിനകത്തൊരു സ്മോക്കി എഫക്റ്റ് വരാൻ വേണ്ടിയിട്ട് അതിനകത്തൊരു കൽക്കരി കരിച്ച് ഒരു പാത്രത്തിൽ വെച്ചിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അപ്പോൾ ഇങ്ങനെ പുക വരും. എന്നിട്ട് അടച്ചു വെക്കും. അപ്പോൾ ദേ നമ്മുടെ എല്ലാവരും വന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ശംഭു വന്നതൊക്കെ. ശംഭു ഉണ്ടായിരുന്നു, തുഷാനൻ ഫാമിലി ഉണ്ടായിരുന്നു, ചിത്രയും ഫാമിലി, നിതിൻ മാധവൻ, നിതിനും മക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ട് നല്ല അടിപൊളി ഒരു ദിവസമായിരുന്നു. എല്ലാവരും നല്ല ആസ്വദിച്ച് ഫുഡ് കഴിച്ചു. അവർക്ക് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി. ഒരു ഇങ്ങനെ നമുക്കറിയാമല്ലോ, അവർ കഴിക്കുന്ന കാണാൻ പറയാമല്ലോ, അവർക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ കഴിച്ചു. മയണൈസൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിലൊരു ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ ടി വിയിൽ കാണുന്ന ആളും ഈ ഇരിക്കുന്ന ആളും ഒന്നാണ്. പണ്ട് എടുത്തൊരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം ചുമ്മാ ഇങ്ങനെ ഇട്ട് കാണിക്കുകയാണ്. അപ്പം എന്തായാലും എന്താ പറയുക, ശംഭുവിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു.
Wow, nice.
ഓ my God, അത് ഞാനല്ല, അത് ഞാനല്ല, അത് നമ്മുടെ അബീബ്രോടെ ബന്ധത്തിൽ വരുന്ന ഒരാളാണ് കേട്ടോ.
ഇവരെ പ്രൈമലി മനോജ് ചേട്ടൻ. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ്, മോനോട് പറഞ്ഞിട്ടേ ഇല്ല അവൻ്റെ Birthday ഫംഗ്ഷനാണ് ഇവിടെ നടക്കുന്നതെന്ന് മോനോട് പറഞ്ഞിട്ടേ ഇല്ല. അവനത് അറിഞ്ഞും കൂടാ. കാരണം മോളുടെ Birthday ആണ് അടുത്ത മാസം ഇരുപത്തൊൻപതാം തീയതി. അപ്പോൾ അതിൻ്റെ കൂടെ നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനൊരു കൊച്ചു കേക്ക് മോൻ അറിയാതെ തന്നെ ചെയ്തു, ഫ്രീസറിൽ വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചു, ക്യാമറയും സെറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ആ മോൻ വരുന്നതിൻ്റെ വീഡിയോയൊക്കെ മറ്റേ ഫോണിലാണ് എടുത്തത്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്ത് തന്നെ വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ആ ഒരൊറ്റ നിശ്ചലമായ വീഡിയോസാണുള്ളത്. അപ്പം നമ്മളെല്ലാവരും ഹാപ്പി ബർത്ത്ഡേയുടെ മ്യൂസിക് ഇട്ടിട്ട് മോനെ ഇങ്ങനെ വിളിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ എക്സ്പ്രഷനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര നാച്ചുറലായിട്ടുള്ള ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള എക്സ്പ്രഷനൊന്നുമല്ല, എന്നാലും അവൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവന് കുറേ ഗിഫ്റ്റൊക്കെ കിട്ടി, ഡ്രസ്സ്, വാച്ച്, അങ്ങനെ മറ്റേ ബാസ്ക്കറ്റ് ബോള്, അങ്ങനെയൊക്കെ. അതിൻ്റെ വീഡിയോയൊക്കെ ഞാൻ ഇടാം. അപ്പം എന്തായാലും ഭയങ്കര ഒരു എന്താ പറയുക, അവർക്ക് അവരെ നമുക്ക് സർപ്രൈസ് ചെയ്യാൻ പറ്റുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ദേ ഈ ഡ്രസ്സ് ഞാൻ എടുത്തതാണ് കേട്ടോ, ഇപ്പം ബർത്ത്ഡേക്ക് എടുത്തതാണ്. അതൊക്കെ നൈസായിട്ട് അവനെ കൊണ്ട് ഇടിയിപ്പിച്ചായിരുന്നു, അവനൊന്നും മനസ്സിലായില്ല. എന്തായാലും വളരെ സന്തോഷകരമായ ഒരു ദിവസമായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം, അതായത് ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും ഇങ്ങനെ എത്ര ഹാപ്പിയായിട്ട് ഒരുമിച്ച് കൂടുന്നത്. അപ്പോൾ വീണ്ടും ഒരുമിച്ച് കൂടിയതിൽ ഒരുപാട് സന്തോഷം. മോൻ്റെ Birthday എന്നതിലുപരി നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയതിൽ നമുക്കൊരു സന്തോഷം. മക്കളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കളിക്കുകയും അവർ ക്രിക്കറ്റ് കളിക്കുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ അവരും സന്തോഷത്തിലായിരുന്നു, നമ്മളും സന്തോഷത്തിലായിരുന്നു. ഇപ്പം ഈ കാശിക്കുട്ടൻ എൻ്റെ കേക്കിൻ്റെ ഒരു ആളാണ് കേട്ടോ. അദ്ദേഹം കേക്ക് ഇപ്പം ഞാനുണ്ടാക്കുന്ന കേക്കെന്നല്ല, മോന് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് കേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് അവൻ പെട്ടെന്ന് വന്ന് അവൻ്റെ കയ്യിൽ നിന്ന് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് പോവാണ്. പിന്നെ നമ്മുടെ മിന്നുക്കുട്ടി, മിന്നൂസിനെ മിക്കവർക്കും അറിയാം, ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ട്. അപ്പോൾ മോനിങ്ങനെ കേക്ക് എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുത്തു, എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കേക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ ഫ്ലേവർ കേക്ക് അങ്ങനെയൊന്നുമില്ല, ഒരു ചെറിയൊരു ബട്ടർ സ്കോച്ച് ആ ഒരു ഫ്ലേവറിലാണ് ചെയ്തത്. ഒരു സന്തോഷം അത്രയേ പ്രതീക്ഷിച്ചുള്ളൂ. അങ്ങനെ വലിയ മോഡൽ അങ്ങനെ ചെയ്തില്ല, പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു. കാരണം അതിൻ്റെ തലേ ദിവസം വരെ ഞാൻ റെസ്റ്റിലാണ്. അതിൻ്റെ പിറ്റേന്ന് ആണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. ചെയ്ത് അവൻ്റെ ആ ഒരു സന്തോഷം കാണുക, അവരുടെ ആ സന്തോഷത്തിൽ പങ്കുചേരുക എന്നതാണ്. ഞാൻ എൻ്റെ cake birthday cake first cut ചെയ്യുന്നത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ബർത്ത്ഡേക്കാണ്. ആദ്യമായിട്ട് ഞാനൊരു കേക്ക് കട്ട് ചെയ്യുന്നത്. ഒരു Birthday കേക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് നമ്മൾ കഴിക്കാൻ, അപ്പോൾ ആരെങ്കിലും വീട്ടിൽ നമ്മൾ പോവില്ലേ, കഴി ബർത്ത്ഡേക്കൊക്കെ പോകുമ്പോൾ നമ്മളത് കഴിക്കണമെന്ന് ആഗ്രഹിച്ചാൽ ഒരു കുഞ്ഞു പീസൊക്കെ അല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കഴിച്ചാലും വീണ്ടും ആഗ്രഹം തോന്നും കഴിക്കണമെന്ന്. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെ ആ ഒരു ആഗ്രഹമൊക്കെ മാറി. കാരണം നമ്മൾ വയസ്സായില്ലേ, പ്രായം. അപ്പം രാത്രി ആയപ്പോഴാണ് മനോജ് ചേട്ടനും കണ്ണൻ ചേട്ടനൊക്കെ വന്നത്. കണ്ണൻ ചേട്ടനും മണ്ണൻ മനോജ് ചേട്ടനും വന്നു. അവരും ഫുഡൊക്കെ കഴിച്ചു, അവർക്കും ഇഷ്ടമായി. അതിനിടയിൽ ഞാൻ കണ്ണൻ ചേട്ടനോട് വന്ന് കുറച്ച് കാര്യങ്ങൾ പറയാണ്. നല്ലൊരു വൈബ് ടീമാണ്. വൈബ് ടീം എന്ന് പറഞ്ഞാൽ ഇവരുടെ വീഡിയോ ഇടയ്ക്ക് ഞാൻ യൂട്യൂബിൽ ഇട്ടിരുന്നു, എഫ് ബിയിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഭയങ്കര നല്ലൊരു എന്താ പറയുക, നല്ല നമുക്കൊരു നമുക്ക് ഭയങ്കര ഒരു സ്നേഹവും അല്ലെങ്കിൽ ഒരു ഇഷ്ടമൊക്കെ ഉള്ളൊരിതാണ്. അപ്പം കണ്ണൻ ചേട്ടൻ ആക്സിഡൻ്റ് ആയിട്ട് കാലൊക്കെ മുറിഞ്ഞിരിക്കുകയാണ്. അപ്പം ടി ടി എടുത്തെടുത്ത് ഞാനൊരു ഇടി കൊടുത്തു. അതിൻ്റെ എക്സ്പ്രഷനാണ് ആ കാണുന്നത്. ഇത് നല്ലൊരു ഇടിയാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്രഷനും അതിനെന്നെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് നല്ല വേദനിച്ച് ഹാ ഹൂ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു കുട്ടി സന്തോഷത്തിൽ എല്ലാവരും പങ്കെടുത്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് നമുക്ക്. ഇങ്ങനെയുള്ള നിമിഷങ്ങൾ സൂപ്പറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ബൈ.